എല്ലാവർക്കും നമസ്കാരം. നവരാത്രിയുടെ ഒന്നാം ദിവസം ശൈലപുത്രിയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഏഹ് ദേവിയുടെ ആദ്യ രൂപമാണ് ശൈലപുത്രി, അല്ലെങ്കിൽ ശൈലജ എന്നറിയപ്പെടുന്നു. ശൈല എന്നാൽ പർവ്വതം എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ രൂപത്തെ പർവ്വതത്തിന്റെ മകളെ, ഹിമവാന്റെ പുത്രിയായിട്ടാണ് ഏഹ് ദേവിയുടെ ഈ രൂപം. ഏഹ് പാർവതി ദേവിയുടെ, സതീദേവിയുടെ പുനർജന്മമായിട്ടാണ് ഏഹ് പാർവതി ദേവി കണക്കാക്കപ്പെടുന്ന. പാർവതി ദേവിയെ രണ്ട് കൈകളും നെറ്റിയിൽ ചന്ദ്രക്കലയും ഉള്ള ഒരു സ്ത്രീരൂപമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. വലത് കൈയിൽ തൃശൂലവും ഇടത് കൈയിൽ താമരപ്പൂവും വഹിച്ചുകൊണ്ട് ദേവിയുടെ രൂപഭംഗി നമുക്ക് കാണാം. നന്ദി കാളയുടെ പുറത്താണ് ദേവി വരുന്നത്. ശൈലപുത്രിയുടെ സ്തോത്രം ഇതാണ്. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്ര ചന്ദ്രാർദ്ധഹൃത ശേഖരം വൃഷാരൂഢ ശൂലധരം ശൈലപുത്രി യശസ്വിനി. ഈ നാമം ഒന്നാം ദിവസം ജപിക്കുന്നത് അത്യുത്തമമാണ്. ഗ്രഹവുമായിട്ട് ആധിപത്യമുണ്ട്. ശൈല ഓരോ നവദുർഗകളും ആരാധിച്ചാൽ അതത് അതിനുമായി ബന്ധപ്പെട്ട നവഗ്രഹ ദോഷങ്ങൾ മാറുന്നതാണ്. ശൈലപുത്രി ചന്ദ്ര ചന്ദ്ര ചന്ദ്രന്റെ അധിപതിയാണ്. അതുകൊണ്ട് ജാതകത്തിൽ ചന്ദ്രൻ ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ അനിഷ്ടത്തിൽ നിൽക്കുകയാണെങ്കിലോ, ചന്ദ്രദശ, ചന്ദ്രന്റെ അപഹാരം നടക്കുകയാണെങ്കിൽ ചന്ദ്രദോഷ ശാന്തിക്കായിട്ട് ശൈലപുത്രിയെ ആരാധിക്കുന്നത് നല്ലതാണ്.